എല്ലാ മതത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോകത്തിൽ ഒരു മതമേ ഉള്ളൂ, അതിന്റെ പേരാണ് ഹിന്ദു. നിങ്ങൾക്ക് ഇസ്ലാമിനെ എടുത്തു കഴിഞ്ഞാൽ സാധിക്കുമോ? അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്. അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല.
താങ്കൾ പറഞ്ഞല്ലോ ഹിന്ദു മതത്തിന് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന്. ആ ആള് തന്നെ ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യത്തെ, ഞങ്ങളുടെ നിസ്കാരമായാലും ഞങ്ങളുടെ നോമ്പായാലും ഞങ്ങളുടെ ഹജ്ജായാലും ഞങ്ങളുടെ സക്കാത്തായാലും ഞങ്ങളുടെ ഖുർആനായാലും എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഞങ്ങളുടെ ഈ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ താങ്കൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. എന്നിട്ട് അതേ നാവ് കൊണ്ട് തന്നെ താങ്കൾ പറയാണ് ഹിന്ദു മതത്തിന് ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന്. അത് ഏതൊരു ഇസ്ലാമിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്? ആ ഇസ്ലാം മതത്തിൽ അള്ളാഹുവും ഒരു ദൈവം, ആ പിന്നെ കുറേ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ, ഇങ്ങനെ എല്ലാവരെയും കൂടെ ഞങ്ങൾ കൂട്ടുകയാണെങ്കിൽ ഹിന്ദു മതത്തിന് ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണോ? എങ്കിൽ ആ മതത്തിന്റെ പേര് ഇസ്ലാം മതം എന്നല്ല, ആ മതത്തിന്റെ പേര് ഹിന്ദു മതം എന്നാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ മൂന്ന് വ്യക്തികളാണ് ദൈവമായിട്ട്, മൂന്നാളുകളാണ് ദൈവമായിട്ടുള്ളത്. നാലാമതൊരാളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വസിക്കുന്ന, മധുചേട്ടൻ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവത്തെ അവരുടെ ദൈവത്തിൻ്റെ കൂടെ നാലോ അഞ്ചോ ആക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു മൗലികവാദികളായി പോവും. നിങ്ങളല്ലെങ്കിൽ പരമത വിദ്വേഷികളാണെന്ന് നിങ്ങൾ അവരോട് പറഞ്ഞ് നിങ്ങൾ എത്ര കടന്ന ബഹളമുണ്ടാക്കിയാലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ മൂന്നാളുകൾ മാത്രമാണ് ദൈവം എന്നുള്ളതാണ്. അപ്പോൾ ഹിന്ദു മതത്തിന് ആ ഒരു ക്രിസ്തു മതത്തിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? ഈ എല്ലാ മതങ്ങളെയും കൂടി ഹിന്ദു മതത്തിനകത്ത് ഉൾക്കൊള്ളിക്കാൻ നോക്കുന്നത് എന്താ? ഹിന്ദു മതം ഇന്നതാണ്, അതിനൊരു സ്ട്രക്ചറുണ്ട്, അതിനൊരു വിശ്വാസമുണ്ട്, അതിനൊരു ആചാര രീതിയുണ്ട്, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ വിശ്വാസ പ്രമാണങ്ങളുണ്ട്, ആചാര രീതികളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അതങ്ങനെ നിൽക്കുന്നു. ക്രിസ്തു മതത്തിന് അതിൻ്റെതായ ഒരു സ്ട്രക്ചറുണ്ട്, ജൂതമതത്തിന് അതിൻ്റെതായ ഒരു സ്ട്രക്ചറും വിശ്വാസമുണ്ട്. ഇങ്ങനെ ഓരോ മതത്തിൻ്റെയും തനതായിട്ടുള്ള രീതികളെ അംഗീകരിക്കാതെ അതൊക്കെ തന്നെ മതമൗലികവാദമാണ്, അതൊക്കെ ഭീകരവാദമാണ്, അതൊക്കെ പരമത വിദ്വേഷമാണ്. ഒരു ക്രിസ്ത്യാനി നിന്നുകൊണ്ട് യേശു മാത്രമേ രക്ഷകൻ എന്ന് പറഞ്ഞാൽ അത് പരമത വിദ്വേഷമാണ്. മുസ്ലിങ്ങളുടെ ബാങ്കുളി കേട്ടാൽ പരമത വിദ്വേഷമാണ്. ജൂതന്മാരുടെ ഈ പ്രാർത്ഥനയ്ക്കുള്ള വിളി കേട്ടാൽ അത് പരമത വിദ്വേഷമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ എങ്ങനെയാണ് കോഎക്സിസ്റ്റ് ചെയ്യുന്നത്? എന്നാൽ മധുചേട്ടൻ ഇതിനെയൊക്കെ മതമൗലികവാദമാണ്, അതൊക്കെ പരമത വിദ്വേഷമാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മേളിൽ കുതിര കയറാൻ പോകാതെ ഓരോന്നും അതത് രീതിയിൽ നിൽക്കട്ടെ. എന്നാൽ അതോടൊപ്പം തന്നെ മാനുഷിക നിലയിൽ എല്ലാ ആളുകളുമായി സൗഹാർദ്ദവും അതേപോലെ പരസ്പര സഹകരണവും വിട്ടുവീഴ്ചയും സഹാനുഭൂതിയും ഒക്കെ നിലനിർത്തുന്ന ഒരു നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്?